Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെല്ലിശ്ശേരിയിൽ ജോത്സ്യൻ വന്നിരിക്കുന്നു. ആ പഴയ ജോത്സ്യൻ തന്നെ. അർച്ചനയുടെ കുഞ്ഞിന് ജാതകദോഷമുണ്ടെന്ന് പറഞ്ഞ അതേ ജോത്സ്യൻ തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ചില കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അയാൾ പറയുന്നുണ്ട്, എന്തെല്ലാം ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ ദോഷമാണെന്ന്. ടെൻഷനോടെ അർച്ചനയും സച്ചിയും പരസ്പരം നോക്കുന്നു. കുടുംബം മുടിയും, അതിന് ഒരു സംശയം വേണ്ട എന്നും അയാൾ പറയുന്നു. എല്ലാവരും ഞെട്ടി. സേതു പറയുന്നു, മതി, ഇനി ഇത് കേൾക്കാനുള്ള ശക്തി ഇവിടെ ആർക്കുമില്ല. നിങ്ങളെ ഇപ്പോൾ ഇങ്ങോട്ട് വിളിപ്പിച്ചത് ഈ ദോഷങ്ങളെ പരിഹരിക്കാനായിട്ടാണ്. നാളെ ഈ വീട്ടിൽ വളരേണ്ട കുഞ്ഞാണത്. ഈ തറവാട്ടിന്റെ അടുത്ത തലമുറയാണ്. എന്ത് പരിഹാരം ചെയ്തിട്ടാണെങ്കിലും ആ കുഞ്ഞിന്റെ ദോഷം മാറണം. അതിന്റെ പേരിൽ നാളെ ആ കുഞ്ഞിന് ഈ വീട്ടിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. നോക്കാം, പരിഹാരം നോക്കാമെന്ന് ജോത്സ്യൻ. പരിഹാരമുണ്ട്, പക്ഷേ ആ പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടത് കുഞ്ഞിന്റെ അച്ഛനും അമ്മയുമാണ്. അവരതിന് തയ്യാറാണല്ലോ അല്ലേ? സച്ചി ദേഷ്യത്തോട് പറയുന്നു, പരിഹാരം എന്താണെന്നറിയാതെ എങ്ങനെയാണ് ഞങ്ങൾ ഉത്തരം പറയുന്നത്? സച്ചേട്ടാ വേണ്ട, ജോത്സ്യൻ പറയട്ടെ എന്ന് അർച്ചന. താൻ മിണ്ടാതിരിക്കെ, പരിഹാരത്തിന്റെ പേരിൽ ഇയാൾ പറയുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ജോത്സ്യന് പറയും എന്താ ഇതിന് പരിഹാരം എന്ന് അവന്തിക. ഇത് കേട്ട് ജോത്സ്യൻ പറയുന്നുണ്ട്, പരിഹാരം പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ തർക്കമാണ്. അപ്പൊ പിന്നെ ഞാനത് പറയുന്നതിൽ എന്താണ് അർത്ഥം? ദൈവാനുഗ്രഹം തീരെ ഇല്ലാത്ത സമയമാണ്. ഉള്ള തർക്കത്തിലും വഴക്കുകളും സ്വാഭാവികമായും ഉണ്ടാകും. സച്ചി ആദ്യം ജോത്സ്യൻ കാണുന്ന പരിഹാരം എന്താണെന്ന് പറയട്ടെ, എന്നിട്ട് പോരെ ഇങ്ങനെ തർക്കിക്കുന്നത്. ജോത്സ്യന് പറയൂ, എന്താണ് നിങ്ങൾ കാണുന്ന പരിഹാരം എന്ന് സേതു ചോദിക്കുന്നുണ്ട്. അദ്ദേഹം വീണ്ടും കബഡി നിർത്തി. ഇതിന് പരിഹാരം ഒന്നേ ഉള്ളൂ, ഈ കുഞ്ഞ് ജനിക്കുന്നതുവരെ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞ് താമസിക്കണം. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി. അവന്തിക സന്തോഷത്തിലും. എന്താ പറഞ്ഞത്? ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞ് താമസിക്കണമെന്നോ? ഇതാണോ നിങ്ങൾ കാണുന്ന പരിഹാരം? സച്ചേട്ടാ, ഞാനിത് വിശ്വസിക്കില്ല. ഇയാളിത് മനഃപൂർവ്വം പറയുന്നതാണ്. ആർക്കു വേണ്ടിയാ നിങ്ങൾ ഇതൊക്കെ പറയുന്നത്? ഭാര്യയും ഭർത്താവും വേർപിരിഞ്ഞ് താമസിച്ചാൽ കുഞ്ഞിന്റെ ജാതകദോഷം മാറുമെന്ന് ഏത് ജ്യോതിഷത്തിലാ പറയുന്നത് എന്ന് കരഞ്ഞുകൊണ്ട് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, അർച്ചന സമാധാനിക്ക്, ടെൻഷൻ ആകരുത്, നമുക്ക് എല്ലാത്തിനും പരിഹാരമുണ്ടാക്കാം. ഇയാള് കള്ളവാ പറയുന്നത്, നമ്മുടെ കുഞ്ഞിന് ഒരു ദോഷവും ഇല്ല സച്ചിയേട്ടാ എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് അർച്ചനയുടെ ദേഹം തളർന്നു വരുന്നു. എന്താ അർച്ചന, എന്താ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏടത്തെ മുറിയിൽ കൊണ്ട് കിടത്താനായി സന്ദീപ് പറയുന്നു. അങ്ങനെ അർച്ചനയെ അവർ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. മുറിയിലേക്ക് കൊണ്ടുപോവുകയാണ് സച്ചി അർച്ചനയെ. എന്നിട്ട് ആതിര കുറച്ച് വെള്ളം കൊടുക്കുന്നു. ഏടത്തെ ശരിക്കും എന്താണ് പറ്റിയത് എന്ന് അനഘ ചോദിക്കുന്നുണ്ട് വന്ന്. ഒന്നുമില്ല, അർച്ചനയ്ക്ക് പെട്ടെന്ന് ശ്വാസ തടസ്സം പോലെ എന്ന് സച്ചി. എങ്ങനെ വരാതിരിക്കും, പരസ്യ വിചാരണയല്ലായിരുന്നോ എല്ലാവരും കൂടി ഏടത്തിയോട് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടാ, നമ്മുടെ കുഞ്ഞ് അവരുടെ മുന്നിലേക്ക് നമ്മുടെ കുഞ്ഞിനെ വിട്ട് കൊടുക്കരുത്. ആ ജോത്സ്യനൊരു കള്ളനാണെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് ആതിര പറയുമ്പോൾ അനഘ പറയുന്നു, ജോത്സ്യന്മാരിൽ പലരും തട്ടിപ്പുകാരാണ്. ഇതിപ്പോ എന്റെ ചേച്ചി കൊണ്ടുവന്നതായതുകൊണ്ട് ഫുൾ തട്ടിപ്പായിരിക്കും, അതിലൊരു സംശയം വേണ്ട.
കള്ളനെ കഞ്ഞിവെച്ചതവനായിരിക്കും ഈ ജോത്സ്യൻ. നമ്മുടെ കുഞ്ഞിനെ ആയുധമാക്കി അവർ മറ്റെന്തോ കാര്യമാണ് പ്ലാൻ ചെയ്യുന്നത്. സച്ചേട്ട, ആർക്ക് വേണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞിനെ നമുക്ക് വേണം. അതിന് ജാതകദോഷത്തിന്റെ പേരിൽ ഒന്നും ചെയ്യാൻ സമ്മതിക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും എന്നൊക്കെ കരഞ്ഞുകൊണ്ട് അർച്ചന പറയുന്നു. അർച്ചന വിഷമിക്കരുത് എന്നൊക്കെ സച്ചി പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെ ഇരിക്കെ, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് പോകുന്നു. ആതിരയും അനഘയും അർച്ചനയുടെ കൂടെ ഇരിക്കുന്നുണ്ട്. ശ്വാസമുട്ട് ഇപ്പോഴുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്ന് അനഘ പറയുന്നുണ്ട്. അയാൾ എല്ലാത്തിനും കാരണം ആ ജോത്സ്യൻ എന്നൊക്കെ അർച്ചന പറയുന്നു. അത് സച്ചിയേട്ടൻ നോക്കിക്കോളും. ചേച്ചി ഇപ്പോ വിശ്രമിക്കേ, ടെൻഷൻ അടിച്ച് ഉള്ള മനസ്സമാധാനം കൂടി കളയണ്ട എന്നൊക്കെ ആതിര. അതെങ്ങനെയാ എല്ലാവരുടെയും മനസ്സമാധാനം കളയാൻ വേഷം കെട്ടിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്, ഒരു ജോത്സ്യൻ വന്നിരിക്കുന്നു എന്നൊക്കെ അനഘ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ശേഷം വീണ്ടും കബഡി നിർത്തിയത് എല്ലാം മാറ്റിയിട്ട് കബഡി പലക മടക്കി വെക്കുകയാണ് അയാൾ. ഇതല്ലാതെ മറ്റൊരു പരിഹാരവും പറയാൻ എനിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ജ്യോത്സ്യനെ കൊണ്ട് വേണമെങ്കിലും നോക്കാം, പക്ഷെ ആരെ കാണിച്ചാലും ഇതിനപ്പുറം പരിഹാരം പറയാൻ ആരെ കൊണ്ടും കഴിയില്ല എന്നും, കാരണം ഇതിന് വേറെ പരിഹാരമില്ല എന്നും അയാൾ പറയുന്നു. ഇത് കേട്ടുകൊണ്ടുവന്ന സച്ചി പറയുന്നുണ്ട്, എല്ലാത്തിനും പരിഹാരം ഞാൻ ഉണ്ടാക്കി തരാം. ജ്യോതിഷം സത്യമാണ്, അത് തെറ്റില്ലെന്ന് ജോത്സ്യൻ പറയുമ്പോൾ ദേഷ്യത്തോടെ സച്ചി അയാളോട് പറയുന്നു, എഴുന്നേക്കണം, എഴുന്നേക്കാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് അയാളെ പിടിച്ച് ഷർട്ടിന് പിടിക്കുകയാണ് സച്ചി. എന്നെ ഒന്നും ചെയ്യരുത്, രാശിപ്പലകയിൽ കണ്ടത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്നയാൾ പറയുമ്പോൾ സച്ചി പറയുന്നു, തന്റെ രാശിപ്പലകയിൽ കാണാത്തതും കൂടി ഞാൻ തനിക്ക് കാണിച്ചു തരാം. ഒരു വീട്ടിൽ കയറി വന്ന് കള്ളത്തരം പറയുന്നു എന്ന് പറഞ്ഞ് ജോത്സ്യന്റെ കരണത്തടിച്ചിരിക്കുകയാണ് സച്ചി. നന്നായി എന്നെ സന്ദീപ്. സച്ചി നീ എന്തായി കാണിക്കുന്നത്, അയാളെ വിട്, ഒന്നും ചെയ്യരുത് എന്നൊക്കെ സേതു പറയുമ്പോൾ വീണ്ടും അയാളെ അടിക്കുകയാണ് സച്ചി. എന്നെ ഒന്നും ചെയ്യല്ല, ഞാൻ പറഞ്ഞത് കള്ളമല്ല എന്നെ ജോത്സ്യൻ പറയുമ്പോൾ അവന്തിക ടെൻഷനോടെ നിൽക്കുന്നു. സച്ചി പറയുന്നു, ഇവനെ പോലെയുള്ള തട്ടിപ്പുകാരനെ ഒന്നും വീട്ടിൽ കയറ്റാൻ പാടില്ല. എല്ലാവരെയും തമ്മിൽ തല്ലിച്ച് നശിപ്പിക്കുന്നത് ഇവനെ പോലെയുള്ളവരാണ്. പറയടാ, എന്റെ കുഞ്ഞിനെ ജാതകദോഷമുണ്ടെന്ന് കള്ളം പറയാൻ ആരുടെ അച്ചാരം വാങ്ങിച്ചുകൊണ്ടാ കയറി വന്നത് എന്നെ പറഞ്ഞ് വീണ്ടും ഒരുപാട് തല്ലുന്നു. ഇല്ലെങ്കിൽ ഞാൻ തന്നെ തല്ലിക്കൊല്ലുമെന്ന് പറയുന്നു. ജനിക്കാത്ത കുഞ്ഞിനെ എവിടെ നടാ ജാതകം? പിന്നെ എങ്ങനെയാടാ അതിനകത്ത് ദോഷം വരുന്നത്? നീ എന്റെ കുടുംബം കലക്കാൻ ഇറങ്ങിയതാണ് അല്ലേടാ എന്നൊക്കെ സച്ചി പറയുന്നു. ഇവനെ വിടരുത്, ഇപ്പൊ തന്നെ ഇവനെ പോലീസിൽ ഏൽപ്പിക്കണം എന്നെ സന്ദീപ്. അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, എന്റെ രാശിയിലുള്ളത് ശരിയാണെന്ന് ജോത്സ്യൻ വീണ്ടും പറയുമ്പോൾ നിന്റെ രാശിയിലുള്ളത് ഞാൻ പറഞ്ഞു തരാടാ, നിന്റെ രാവും ഖേദും ഇപ്പോ എന്റെ കയ്യിലാണ്, സത്യം പറയടാ. ഇല്ല ഇതേ ഉള്ളൂ ഈ പരിഹാരം. എന്റെ കുഞ്ഞിന് ജാതകദോഷമുണ്ടെന്ന് പറയാൻ നിന്നെ ആരാടാ ഏൽപ്പിച്ചത് എന്നൊക്കെ സച്ചി പറയുമ്പോൾ അവന്തിക പറയുന്നു, സച്ചി അയാൾ എന്ത് പിഴച്ചു? സത്യം പറഞ്ഞതിനാണോ അയാൾ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഇവനെ കൊണ്ട് സച്ചി സത്യം പറയിപ്പിക്കാനുള്ള ജ്യോത്സ്യവിധി എനിക്കറിയാം, പറയടാ സത്യം. കള്ള റാസ്കലെ, എന്ത് നീ വിചാരിച്ചു? എന്റെ കുടുംബം കലക്കി തമ്മിലടിപ്പിച്ചിട്ട് നിനക്ക് ഇവിടെ ഈസിയായിട്ട് ഇറങ്ങി പോവാമെന്നോ? കുറെ അടിക്കുന്നുണ്ട്. അച്ഛാ, അച്ഛൻ ഈ ഭ്രാന്ത് കണ്ട് മിണ്ടാതെ നിൽക്കുവാണോ? ഇനി ഇയാളെ കൊന്ന കുറ്റത്തിനും ജയിലിൽ പോകേണ്ടി വരും എന്ന് അവന്തിക സേതുവിനോട് പറയുന്നു. സച്ചി അയാളെ വിട് എന്ന് സേതു.
സച്ചിയെ പിടിച്ചു മാറ്റുകയാണ് സേതു. എന്നിട്ട് സച്ചിയുടെ കരണത്തടിക്കുകയാണ്. ജോത്സ്യൻ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ അയാൾ അവിടുന്ന് ഇറങ്ങി ഓടുന്നു. എടാ, ഭ്രാന്ത് കാണിക്കുന്നതിന് ഒരു അതിര് വേണം. അയാൾ എന്ത് തെറ്റ് ചെയ്തു? അയാൾ എന്ത് ചെയ്തെന്നോ? കള്ളനാണ് അയാൾ, പേരും കള്ളൻ. സേതു പറയുന്നു, ഈ വീടിന്റെ ദോഷങ്ങൾ മാറ്റാനുള്ള പരിഹാരം കാണാൻ അയാൾ വന്നത്. അയാളെ നീ തല്ലി ഓടിച്ചത്. എല്ലാം ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, എന്ത് സംഭവിച്ചാലും അതിനൊക്കെ ഉത്തരവാദി നീ മാത്രമായിരിക്കും എന്ന് പറഞ്ഞ് സേതു പോകുന്നുണ്ട്. അവന്തികയും പോകുന്നു. തുടർന്ന് രാത്രിയിൽ നെല്ലിശ്ശേരിയിൽ അർച്ചന ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുന്നു. ആ ജോത്സ്യൻ പറഞ്ഞത് അർച്ചന ഇങ്ങനെ ഓർത്തോർത്തിരിക്കുകയാണ്. ഈ സമയത്താണ് സച്ചി അവിടേക്ക് എത്തിയത്. അച്ഛന്റെ തല്ല് കൊണ്ടാലും വേണ്ടിയില്ല, ഇങ്ങനെ ഒരു അന്ധവിശ്വാസം ഈ വീട്ടിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് സച്ചി പറയുകയാണ് അർച്ചനയോട്. ഒരു കള്ള ജോത്സ്യൻ വന്നിരിക്കുന്നു. എത്ര കുടുംബങ്ങളെ അയാൾ ഇതുപോലെ തമ്മിൽ അടുപ്പിച്ച് കാണും. ഇതിന്റെ പേരിൽ ഇവിടെ ഇനി എന്തുണ്ടായാലും വേണ്ടിയില്ല, നമ്മുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഇനി എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും. അർച്ചന പറയുന്നു, സച്ചിയേട്ടാ, രക്തം വീഴാത്ത ഒരു യുദ്ധവും ലോകത്ത് എവിടെയും നടന്നിട്ടില്ല. അത് രാജ്യങ്ങൾ തമ്മിലാണെങ്കിലും ജാതികൾ തമ്മിലാണെങ്കിലും കുടുംബങ്ങൾ തമ്മിലാണെങ്കിലും ഇനി കുടുംബത്തിന്റെ അകത്തുള്ള ബന്ധുക്കൾ തമ്മിലാണെങ്കിലും. ഞാൻ ഈ വീട്ടിൽ മരുമകളായി വന്നപ്പോൾ എനിക്ക് ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കാരണം ഈ വീട്ടിൽ നിങ്ങൾ ആരും തമ്മിൽ യുദ്ധം ഉണ്ടാകരുത്, സഹോദരങ്ങൾ തമ്മിൽ പിണങ്ങരുത്, അച്ഛനും മക്കളും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകരുത്. പക്ഷേ ഇന്ന് അച്ഛൻ സച്ചിയേട്ടനെ തല്ലി. എന്റെ ഭർത്താവിന് നേരെ ആരെങ്കിലും കൈ ഉയർത്തുന്നതും അപമാനിക്കുന്നതും എനിക്ക് സഹിക്കാൻ കഴിയില്ല, അത് സ്വന്തം അച്ഛനായാലും. സച്ചിയേട്ടൻ ഇന്ന് അച്ഛന് നേരെ ശബ്ദമുയർത്തി സംസാരിച്ചു. എന്താണ് കാരണം? ഞാനും എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുമാണ് അതിന് കാരണം. ഇത് കേട്ട് സച്ചി പറയുന്നു, തന്റെ വയറ്റിലുള്ളത് തന്റെ കുഞ്ഞു മാത്രമല്ല, എന്റേതും കൂടിയിട്ടാണ്. അതിന്റെ പേരിൽ ദോഷം പറയാൻ വരുന്നത് ആരാണെങ്കിലും അതിന് ഞാൻ സംസാരിച്ചിരിക്കും, അത് സ്വന്തം അച്ഛനായാണ് ആണെങ്കിൽ പോലും. എന്നിട്ട് എന്ത് ചെയ്യും? നേരത്തെ സച്ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു വാടക വീടെടുത്ത് വേണമെങ്കിൽ നമുക്ക് താമസിക്കാം, ആരും തടയില്ല. പക്ഷെ എനിക്ക് കിട്ടുന്ന പേര് എന്തായിരിക്കും? കുടുംബത്തിന് കൊള്ളാത്തവൾ, അഹങ്കാരി, കുടുംബത്തിനകത്ത് പ്രശ്നമുണ്ടാക്കിയ അച്ഛനെയും മകനെയും തമ്മിൽ തെറ്റിച്ച് ഭർത്താവിനെയും കൊണ്ട് കുടുംബം വിട്ടു പോയവൾ. അങ്ങനെ ഒരു കിരീടം എന്റെ തലയിൽ ചാർത്തി വെക്കണോ? ഇതൊന്നും നിന്റെ കുഴപ്പം കൊണ്ടല്ലെന്ന് ഇവിടുന്ന് എല്ലാവർക്കും അറിയാം, ഇവിടെയുള്ള എല്ലാവർക്കും. എന്നിട്ടും നിന്നെ നമ്മുടെ കുഞ്ഞിനെയും ദ്രോഹിക്കണം, അതിന് ഞാൻ നിന്നു കൊടുക്കണം എന്നാണോ നീ പറയുന്നത്? അല്ല, ചിലപ്പോഴൊക്കെ ക്ഷമിക്കുന്നതും നമ്മുടെ വിജയമായി തീരും. ഇനി സച്ചേട്ടൻ ആരോടും വഴക്കിന് പോകരുത്, പ്രത്യേകിച്ച് അച്ഛനോട് എതിർത്ത് സംസാരിക്കരുത്. ഒരച്ഛന്റെ ഏറ്റവും വലിയ വേദന മക്കൾ തന്റെ മുഖത്ത് നോക്കി എതിർത്ത് സംസാരിക്കുമ്പോഴാണ്. ആ ദുഃഖം സച്ചേട്ടൻ അച്ഛന് കൊടുക്കരുത് എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, പിന്നെ ഞാൻ എന്ത് ചെയ്യണം? സച്ചേട്ടൻ നീയൊന്നും ചെയ്യണ്ട, ചെയ്യാനുള്ളത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അതൊക്കെ പോട്ടെ, ഇന്നത്തെ ദിവസത്തെ വഴക്ക് കാരണം ഇവിടെ ആരും നന്നായിട്ട് ആഹാരം പോലും കഴിച്ചിട്ടില്ല. ഒരു കാര്യം ചെയ്യാം, അടുക്കളയിൽ കയറി ഞാൻ തന്നെ അത്താഴത്തിനുള്ള ഭക്ഷണം വെക്കാം. കൊള്ളാം, നിന്നെ ഇത്രയേറെ ദ്രോഹിച്ചിട്ട് നീ ഇനി അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നോ? ആദരയും മനക്കയും സ്നേഹമൊക്കെ ഉണ്ടല്ലോ, അത് പോരെങ്കിൽ എല്ലാം തലയിലേറ്റ് കിരീടം പോലെ കൊണ്ട് നടക്കുന്ന അവന്റെ കേട്ടത്തി ഉണ്ടല്ലോ, അവര് ചെയ്യട്ടെ. അർച്ചന പറയുന്നു, അല്ല സച്ചേട്ടാ, ഈ രാത്രി എനിക്ക് എല്ലാവർക്കും ഭക്ഷണം വെച്ച് കൊടുക്കണം, എല്ലാവരുടെയും സ്നേഹം വേണം. നിന്നെ ദ്രോഹിക്കാൻ നിൽക്കുന്നവന്റെ സ്നേഹം നിനക്കെന്തിനായെന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഈ വീട്ടിലുള്ള എല്ലാവരും എന്നെ ദ്രോഹിക്കാൻ നിൽക്കുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
സാഹചര്യങ്ങൾ കൊണ്ടും അനുഭവിക്കേണ്ടി വന്നതുകൊണ്ടും ചില സമയത്ത് അവർ നമുക്കെതിരെ നിന്നിട്ടുണ്ടാകും എന്ന് കരുതി ഈ വീട്ടിലുള്ള ഒരാളും എന്റെ ശത്രുവല്ല, അവന്റെ കെടുത്തി പോലും. നിനക്ക് ഭ്രാന്താണ് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ആരുടെ മനസ്സിൽ ചോര പൊടിയുന്ന യുദ്ധം ഇനി ഈ വീട്ടിൽ വേണ്ട എന്ന് എല്ലാത്തിനും ഒരു അവസാനമുണ്ടാകുക വേണം. അതിന് ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഈ വീട്ടിൽ എന്നെ കൊണ്ട് മാത്രമേ ആ തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കൂ. എന്റെ തീരുമാനം എന്നെ സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കട്ടെ, സച്ചിൻ പോയി ഫ്രഷ് ആകും, അപ്പോഴത്തേക്കും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം എന്നും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആതിരയും സ്നേഹയും അനഘയും കിച്ചണിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അർച്ചന അവിടേക്ക് വന്നത്. ആഹാ, എല്ലാവരും നല്ല ജോലിയിലാണല്ലോ, അത്താഴം റെഡിയായോ എന്ന് ചോദിക്കുന്നു. ചെറിയ രീതിയിൽ തുടങ്ങുന്നതേ ഉള്ളൂ. ഇന്ന് അത്താഴത്തിന് എന്തുണ്ടാക്കണമെന്ന ആലോചനയിലായിരുന്നു ഇവിടെ നിൽക്കുന്നത്. അപ്പോ ഇതുവരെ ഫൈനൽ ചെയ്തില്ലേ എന്ന് അർച്ചന. അത് എന്ത് ചെയ്യും, ചിലർക്ക് ചപ്പാത്തിയും കുറുമയും വേണം, കുറച്ചു പേർക്ക് നോൺ വെജ് നിർബന്ധം. അച്ഛന് ഇന്ന് പാൽക്കഞ്ഞിയും പയറുതോരനും കൊടുത്താലോ എന്നൊരാലോചന. അർച്ചന പറയുന്നു, എന്നാൽ നിങ്ങൾ ഇനി ഇന്നൊന്നും ആലോചിക്കണ്ട. അതെന്താ അങ്ങനെ ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്യാൻ പോവാണോ എന്ന് ആതിര ചോദിക്കുന്നു. ഇന്നെന്താ സ്പെഷ്യൽ വല്ലതുമുണ്ടോ എന്നും ചോദിക്കുന്നു. ഇന്നത്തെ ദിവസം തന്നെ സ്പെഷ്യൽ ആണല്ലോ, അതുപോലെയുള്ള സംഭവമാണല്ലോ ഇന്ന് ഇവിടെ നടന്നത് എന്ന് അനഘ പറയുമ്പോൾ അർച്ചന പറയുന്നു, അതിനെക്കുറിച്ച് ഇന്നിവിടെ ആരും ഒന്നും സംസാരിക്കണ്ട, അതൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ച് വളരെ സ്പെഷ്യലാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും ഇന്ന് ഒരു ഫുഡ് ഉണ്ടാക്കണ്ട, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഫുഡ് ഉണ്ടാക്കും. അതെന്തിനാ ഇന്ന് എന്നും നമ്മൾ ഒരുമിച്ചല്ലേ ഫുഡ് ഉണ്ടാക്കുന്നത്? എന്നാൽ ഇന്ന് അങ്ങനെയല്ല, ഇന്നത്തെ ഫുഡ് എന്റെ മാത്രം സ്പെഷ്യലാണ്. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് പേരും ഇപ്പോൾ തന്നെ ഈ അടുക്കളയിൽ നിന്നും പുറത്തു പോകണം എന്ന് അർച്ചന. എന്താ ചേച്ചിയുടെ ഉദ്ദേശം എന്ന് ആതിര. ഉദ്ദേശം ഞാൻ പിന്നെ പറയാം, ആദ്യം നിങ്ങൾ മൂന്ന് പേരും അടുക്കളയിൽ നിന്നും ഒഴിഞ്ഞുതാ. അപ്പോ എല്ലാ ജോലിയും എടുത്തി ഒറ്റയ്ക്ക് ചെയ്യുവോ, ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും വേണ്ടേ എന്ന് അനഘ. ഞാൻ ഇവിടെ നിൽക്കാം, ഇവർ രണ്ടുപേരും പോകട്ടെ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, നിങ്ങൾ മൂന്ന് പേരും പുറത്തു പോകണം, ഇന്നത്തെ രാത്രി ഈ അടുക്കളയിലെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കുന്നുണ്ട്. എല്ലാവരും പോകുന്നു. അർച്ചന സന്തോഷത്തോടെ പാചകം ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.